Hey guys, welcome back to a new video. Guys, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നമ്മൾ ഏതൊക്കെ സ്റ്റേജിൽ കൂടെ കടന്നു പോയാലും എന്താ നമുക്ക് ഒരുപാട് ഓർമ്മകളും നല്ല നല്ല നിമിഷങ്ങളൊക്കെ സമ്മാനിച്ച ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഹൈസ്കൂൾ കാലഘട്ടം. അപ്പോൾ എൻ്റെ ഹൈസ്കൂൾ ഫ്രണ്ട്സ് ഇന്നൊരു മീറ്റപ്പ് ഉണ്ട്. അത് നമ്മുടെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ ഇതുവരെ ആരും വന്നിട്ടില്ല. ഞാൻ അത് കാരണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാലത്ത് തന്നെ നേരത്തെ എഴുന്നേറ്റ് ഇപ്പോൾ പല്ലേച്ച് കുളിക്കാൻ പോവാണ്. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര നേരത്തെ എണീക്കുന്നത്. അപ്പോൾ I am really happy. എല്ലാവരും ഒന്നുകൂടി കാണാനും ഇങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർ വരുന്നതൊട്ട് എല്ലാ സംഭവങ്ങളും ക്യാപ്ചർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ആ നിൽക്ക് നിൽക്ക് പോലെ. ഇനിയിപ്പോൾ എന്തായാലും കുറേ ഫ്രണ്ട്ഷിപ്പ് ടൂണും അതും ഇതൊക്കെ ആയിട്ട് വീഡിയോ കുറച്ച് ഇതാവും. അതിന് മുമ്പ് ഞാൻ ഇവറ്റകൾക്ക് വേണ്ടി ഞാൻ ഇന്നലെ കഷ്ടപ്പെട്ടത് കുറച്ച് കാണാണ്ട്. അപ്പോൾ നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് ഇന്നലത്തേക്ക് പോയിട്ട് അതിനുശേഷം വീഡിയോയിലേക്ക് പോകും. വീട്ടിലെന്തൊക്കെ തന്നെ ആഘോഷങ്ങൾ നടന്നാലും ഞാൻ തരി പിൻവലിഞ്ഞിട്ടാണ് അവിടെ വൃത്തിയാക്കലും അതും ഇതൊക്കെ ചെയ്യാനായിട്ട് ഞാൻ അതിലിടപെടാറ്. പക്ഷേ ഇത് എൻ്റെ കൂട്ടുകാർ എൻ്റെ വീട്ടിലേക്ക് വരുന്നതായതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ മുൻകൈ എടുത്ത് എല്ലാ കാര്യത്തിലും ഏർപ്പെട്ട് വൃത്തിയാക്കാനും അതിനും ഇതിനും എൻ്റെ അനിയത്തിയും സഹായിച്ചു. അമ്മ പറയണ്ടായി കൂട്ടുകാർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരികയാണെങ്കിൽ വീടെങ്കിലും വൃത്തിയായിട്ടിരിക്കില്ലെന്ന്. സംഭവം സത്യമാണ്. ഞാൻ ഇത്രമാത്രം ആത്മാർത്ഥമായിട്ട് ഒന്നും ഇതുവരെ വീട്ടിൽ വൃത്തിയാക്കിയിട്ടില്ല. കൂടാതെ അത് കഴിഞ്ഞ് നമ്മൾ ബാത്റൂമും ക്ലീനാക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമൊന്നും ഗേൾസ് കഴിക്കാൻ അത്ര വൃത്തിയാവില്ല എന്നാണ് അമ്മ പറയാറ്. അമ്മയ്ക്ക് മടിയുള്ളതുകൊണ്ടാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞാൻ തന്നെ അത് വൃത്തിയാക്കിയിട്ടുണ്ട്. വീട്ടിൽ രണ്ട് ബാത്റൂമും ഞാൻ കഴുകി. കുഴപ്പമില്ല. എന്തായാലും ഞാൻ കുറച്ച് ചത്തുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിള്ളേരെ ഹാപ്പിനെസ്. അങ്ങനെ നമുക്ക് ഇന്നത്തെ ദിവസത്തേക്ക് തിരിച്ചു വരാം ഗൈസ്. ഞാൻ കാലത്ത് തന്നെ റെഡിയായി, അവരെയും കാത്തിരിപ്പായി.
നോക്കി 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 നിന്നു, ആരും വന്നില്ല.
ആ ഓ എന്തായാലും വേണ്ടില്ല, രണ്ടുപേരെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബഡീസ് രണ്ടുപേര് നേരത്തെ തന്നെ എത്തി, കുഴപ്പമില്ല. അപ്പം നമുക്കിനി വെള്ളം കലക്കാം, ആരെങ്കിലുമൊക്കെ കുടിക്കാണ്ടല്ലോ. അപ്പം നമ്മൾ വെള്ളം കലക്കി ഓരോരുത്തരായിട്ട് കാത്ത് നിൽക്കണം. അപ്പം ഒന്ന് രണ്ട് പേരൊക്കെ പിന്നെ എത്തി. അപ്പം നമുക്ക് സന്തോഷം, പരിപാടി നടക്കും എന്നൊരു വിശ്വാസം നമുക്ക് വന്നു. അങ്ങനെ അവരെ വന്ന കാലം നിർത്തല്ലേ എന്ന് പറഞ്ഞ് വീട്ടിലകത്തേക്ക് ക്ഷണിച്ച് ഞാൻ കയറ്റേണ്ട ആവശ്യമൊന്നും വന്നില്ല, അവരെല്ലാം തന്നെ കയറി. അതുപോലെ തന്നെ കുറേ പേർക്ക് വാവകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാവകളെ കളിപ്പിച്ച് അങ്ങനെ സമയം പോയി. ഇപ്പൊ എന്തായി കാണിക്കണേന്നറിയോ? ഇപ്പൊ ഒരു വട്ടം വീടിൻ്റെ അകത്തേക്ക് വന്നതാണ്, പിന്നെ വീഡിയോയിൽ നീ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു വട്ടം കൂടി വരാന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പില്ലാണ്ട് തിരിച്ചു വന്നവനാണ് ഇവൻ. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം പിന്നീട് കണ്ടതിൻ്റെ ആണെന്നറിയില്ല, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകളും വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ഒരുപാട് നേരം അങ്ങനെ പോയി.
അതിൽ ചിലരുടെ മുഖമൊക്കെ അന്നത്തേക്കാൾ ഒരുപാട് മാറ്റങ്ങൾ വന്നതിനാൽ ചിലരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ വിശേഷങ്ങൾ മാത്രം പങ്കുവച്ചിരുന്നുകൊണ്ട് കളറാവില്ലല്ലോ, നമുക്ക് ഫുഡ് കഴിക്കണ്ടേ. ഫുഡ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീട്ടിലേക്ക് അടുപ്പിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നീട് അവനെ ചിരിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയെങ്കിലും അവനൊരു വികാരമില്ല. അവൻ വേറെ എന്തോ ആലോചനയിലായിരുന്നു. എന്താണെന്നറിയില്ല, ഇപ്പോഴും അങ്ങോട്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കുറേ പേർക്കൊക്കെ കുട്ടികളായി അത്രമാത്രം പ്രായമായി. നമ്മൾ ചില കല്യാണ വീട്ടിലൊക്കെ കാണില്ലേ, ഫുഡ് അടിയുടെ സമയത്താകുമ്പോൾ കയറി വരുന്ന ചിലർ, അങ്ങനെ ഒരാളെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതവളെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതും പോരാഞ്ഞിട്ട് നമുക്കിവിടെ ഫിസിക്കലി ഇവിടെ പ്രസൻ്റ് ആവാൻ പറ്റാത്തവർക്ക് വേണ്ടി ഓൺലൈനായിട്ടൊരു ലൈവ് ടെലികാസ്റ്റിംഗും ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ച് നേരം എല്ലാവരും കേക്ക് കട്ടിങ്ങിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ഈ ജൂൺ ഇരുപതാം തീയതി എൻ്റെ ബർത്ത്ഡേ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇറുണ്ടതിയും പിച്ചുണ്ടതിയും ഒക്കെ കൂടിയിട്ട് കേക്ക് പിച്ചി പറിക്കണ തിരക്കിലായിരുന്നു. അവൻ്റെ കൈകളിലേക്ക് നോക്കിയേ, രണ്ട് കൈകളുകൊണ്ട് രണ്ട് കയ്യിൽ മാത്രം അവൻ കേക്ക് എടുത്തുള്ളൂ. എന്നിട്ട് എന്നോട് പറയും ഒരു പീസ് തന്നെ, കൊതിയൻ തന്നെ. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞാൽ അടുത്ത് പിന്നെ ഫുഡ് അടിയുടെ തിരക്കാണ്. ഫുഡിനായിട്ട് നമ്മൾ പുറത്തേക്കൊന്നും ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കൂട്ടുകാരൻ്റെ ഉപ്പ തന്നെയാണ് ഫുഡൊക്കെ വെച്ചത്. ഫുഡിനെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് കുറച്ച് എൻ്റർടൈനിങ് ആവാനായിട്ട് റീൽസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. അത് പിന്നെ ഈ ഗേൾസൊക്കെ കൂടി ചേർന്ന് അറിയാമല്ലോ, ഏ അതങ്ങനെ വരും. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ താകൃതാളം. അപ്പോൾ അതാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ചെയ്യിപ്പിച്ചാണ് ഇത് നമുക്ക് സെൻസർ ചെയ്ത് കളയാം. അതിനുശേഷം എല്ലാവരും അടങ്ങി ഒതുങ്ങിയിരുന്ന് ഓരോരുത്തരായി അവരുടെ അന്നത്തെ ദിവസത്തെ അഭിപ്രായം പറയാനായിട്ട് നമ്മൾ വിളിച്ചു. പണ്ട് ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ അടങ്ങിയിരുന്ന് കേട്ടില്ലെങ്കിലും ഇന്നെല്ലാവരും നല്ല അച്ചടക്കത്തിലിരുന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്കറിയായിരുന്നു ഇനി ഇതുപോലൊരു നിമിഷങ്ങൾ ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല എന്ന്. അവസാനം ഞാനും പറഞ്ഞു. അങ്ങനെ എല്ലാ പരിപാടിയും ഒരുവിധം കഴിഞ്ഞതായി. പിന്നെ യാത്രയപ്പിൻ്റെ നിമിഷങ്ങളായിരുന്നു.
വേഗം തേടും ലോകത്തിൻ തോഴർ നാം. വാനം തന്നാശകൾ നിറയും സഞ്ചാരികൾ നാം. പടവുകൾ ഓരോന്നും കയറും നേരത്തും ഹൃദയത്തിൻ കോണിൽ തെളിയുന്നൊരു ചിത്രം, അത് നമ്മുടെ കോളേജ്. ഏ ഹേ, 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 ഹേ. നമ്മുടെ കോളേജ്, നമ്മുടെ college. Canteen, classroom, library, professor, sports day, art fest, farewell, college. Canteen, classroom, library, professor, sports day, arts fest, farewell, college.
സത്യം പറഞ്ഞാൽ ചിരിച്ചു കളിച്ച് എല്ലാവരും യാത്ര അയക്കുന്നുണ്ടെങ്കിലും അന്നത്തെ ദിവസം ഒരിക്കലും അവസാനിച്ചിരുന്നില്ലെങ്കിൽ എന്ന് ഞാൻ അറിയാതെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ ഞാനും അജും വീടിൻ്റെ മുറ്റത്തൊറ്റയ്ക്കായി. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ഗൈസ്, എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മീറ്റ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ സ്കൂൾ കാലഘട്ടത്തിൽ നിങ്ങൾ മിസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ മറക്കാതെ അയച്ചു കൊടുക്കാം. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കിട്ടാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.